നമ്മളൊന്നങ്ങ് നടക്കാൻ പോവാട്ടോ. ഇതിലേക്ക് നോക്കിയുണ്ടോ, ഇതൊക്കെയാണ് നമ്മൾ താമസിക്കുന്ന സ്ഥലം. വണ്ടി പോണു. രണ്ടമ്മമാരെയും കൂട്ടി നടക്കാൻ പോവുക. ഇവിടെ ഒരു സപ്തയുണ്ട് സുൽത്താൻ ബത്തേരിയിൽ. അപ്പോൾ ആൾക്കാരൊക്കെ വന്ന് താമസിക്കുന്ന, മമ്മൂട്ടിയൊക്കെ ഇവിടെ വന്ന് താമസിച്ചിട്ടുണ്ട്. സപ്ത എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോണത്. അതിൻ്റെ പുറകു സൈഡൊക്കെ കാണിച്ചു തരാം, റോഡ് സൈഡിൻ്റെ വശമുള്ളൊക്കെ ഉള്ളത്. അല്ലാതെ അകത്തേക്ക് നമുക്ക് പ്രവേശനമില്ല. ഇതൊക്കെ എന്തൊരു ഭംഗിയുള്ള സ്ഥലമാണെന്നറിയാവോ? രാവിലെ 6 മണിക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഉദയം കാണാൻ നല്ലതാണ്. ഉദിച്ചു വരുന്ന സമയം ഇങ്ങനെ കാണാം. ഉദിച്ചെങ്ങനെ വരുന്നുണ്ടോ സൂര്യൻ. അയ്യോ, എന്ത് രസമായിരിക്കുന്നറിയാവോ കാണാൻ. ചുമന്ന ആകാശമൊക്കെ ചുമന്നിട്ടുണ്ടാവും. ഇപ്പം സമയം കഴിഞ്ഞു പോയി, അതുകൊണ്ട് കാണാൻ പറ്റൂല. അപ്പോൾ സപ്തയിലേക്കുള്ള വഴിയാണിത്. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും സുൽത്താൻ ബത്തേരി സപ്ത. ഇവിടെ കുറേ പ്രാവശ്യം, രണ്ടോ അങ്ങാണ്ട് പ്രാവശ്യം മമ്മൂട്ടി വന്ന് താമസിക്കുന്നുണ്ട്. കാറും നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ താഴേക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോയാലൊരു വയലാണ്. സപ്താൻ്റെ മുമ്പിലേക്ക് ഫുൾ മുൻവശം വയൽ. പിന്നെ അവിടെ ഒരു ഹോട്ടലുണ്ട്. അതിൻ്റെ ഉള്ളിലെല്ലാ ഹോട്ടലിലെ സൗകര്യങ്ങൾ, ഭക്ഷണം ഏതാ വേണ്ടത് വെച്ചാൽ പറയുന്ന ഭക്ഷണങ്ങളവിടെ ഉണ്ടാക്കി കൊടുക്കാൻ ഒക്കെ ആൾക്കാരുണ്ട്. രണ്ടമ്മമാരെയും കൂട്ടി പോകണോ? ഇങ്ങനെ കൂട്ടി അങ്ങോട്ട് പോകണ്ടേ കുപ്പാടിക്ക്? വെള്ളം ആ.
അങ്ങ് താഴെ കണ്ട് കാണുന്ന വയൽ. ഇതൊക്കെ സപ്തേൻ്റെ മതിലുകളാണ്. പടുകൂറ്റൻ മതിലുകൾക്കുള്ളിലാണത്. ഒരു 3 ആൾ പൊക്കമുണ്ട് മതിലിന്. അത്രയും വലിയ മതിലുകൾക്ക് ഉള്ളിലാണ് അത് സപ്ത. അതിൻ്റെ നിലേൻ്റെ അങ്ങനെ കാണാൻ പറ്റുള്ളൂ. കണ്ടോ, കുറച്ച് ഭാഗം. വിദേശികളൊക്കെ വന്ന് താമസിക്കുന്നുണ്ട് ഇവിടെ. ഇവിടേക്ക് ഇറങ്ങിയാൽ താഴേക്ക് വയലാണേ. പിള്ളേരൊക്കെ ഇങ്ങനെ എന്തോരം ആൾക്കാരെ കാണുന്നതെന്നറിയോ? കുട്ടികളും കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. നല്ല സുഖമാണ് ഇവിടെ, നല്ല തണുപ്പും നല്ല രസം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, അത്രയ്ക്ക് രസമാണ്. എല്ലാ നാല് ഭാഗവും ക്യാമറയാണ്. കണ്ടോ, ഇത്തിരി ഒന്ന് മാറി ഇത്തിരി ഇത്തിരി ഇട ഒരു 2 മീറ്റർ മാറി മാറി അവരിങ്ങനെ വെച്ചിട്ടുണ്ട് ക്യാമറ. അവിടുന്ന് നമ്മൾ കണ്ട വഴിയായിരുന്നു നോക്കിയേ, വയൽ. അവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ അങ്ങ് വരെ നിൽക്കുന്നുണ്ട്.
പിള്ളേർ ചോദിക്കല്ലേ,
കഴിഞ്ഞോ?
ഇനി വെല്ലുവിളി സൂക്ഷിച്ചും കണ്ടു. നീ എങ്ങോട്ടാ? ഇപ്പൊ മിനുവിനെ വിളിച്ചു നീ എങ്ങോട്ടാ?
ഇതാണി.
മുടി വെച്ചിരിക്കാൻ നിൽക്കും മയില.
വാ, എണീക്ക്. ആ കാണിച്ചരാ, കാണിച്ചരാ.
എന്നാലും വണ്ടി ഇവിടെ തന്നെ അക്കൗണ്ട് അടിക്കും.
ഇരുട്ട്.
നേരത്തെ പൈസ അയക്കണ്ട. ഞാൻ അപ്പളേ നിന്നോട് പറഞ്ഞു, എനിക്ക് അപ്പളേ തോന്നി, എനിക്കൊരു വിശ്വാസക്കുറവ് ഉണ്ടായിരുന്നു നിന്നെ.
മറ്റേ കൊണ്ടുപോയി.
ആ, എനിക്ക് 500.
ഞാൻ കട പണിക്ക് പോയതിനു ശേഷം തിരിച്ചു തരടാ മൈരാ. എടാ ബുധനാഴ്ച ഞാൻ പണിക്ക് വന്ന് തിരിച്ചു തരാം.
ചേച്ചിയാണ്, ചേച്ചി അച്ഛന്റെ കയ്യിൽ അവിടെ എന്നെ ചേച്ചി ഭയങ്കര പിന്നെ എനിക്ക് ഭ്രാന്താണ്.
പൈസ തീരാ.